ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആർത്തവകാലം എന്നാൽ ശാരീരികമായും മാനസികമായും ഏറെ ബുദ്ധിമുട്ടുള്ളതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ആർത്തവമുണ്ടാകുമ്പോൾ പലരും തുണിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. കാലം മാറിയപ്പോൾ അത് സാനിറ്ററി പാഡിലേക്ക് മാറി. പിന്നെയും കാലം മുന്നോട്ട് പോയപ്പോൾ അത് ടാമ്പോണും മെൻസ്ട്രൽ കപ്പിലേക്കുമായി. കപ്പിലേക്ക് ആളുകൾ മാറിയെങ്കിലും പാഡുകൾ ഉപയോഗിക്കുന്നവരും ഇന്നും കുറവല്ല. എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പാഡിനേക്കാളും നല്ലത് കപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നതിന് മുമ്പ് ചില ആശങ്കകളും സംശയങ്ങളും ഉണ്ടാകുമല്ലേ? ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ സുഗമമായി അനുയോജ്യമായ കപ്പ് തിരഞ്ഞെടുക്കാനും ഉപയോഗിക്കാനും നിങ്ങൾക്ക് സാധിക്കും. പല വലിപ്പത്തിലും ഈ കപ്പ് വിപണിയിൽ ലഭ്യമാണ്. മെഡിക്കേറ്റഡ് സിലിക്കൺ വെച്ചുണ്ടാക്കുന്നതാണ് ഈ മെൻസ്ട്രൽ കപ്പ്. ഏത് ആകൃതിയിൽ വേണമെങ്കിലും വ്യത്യാസം വരുത്താൻ കഴിയുന്ന ഈ കപ്പ് യോനിക്കുള്ളിൽ വെക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ പ്രസവിക്കുകയോ ചെയ്തിട്ടില്ലാത്തവർ ചെറിയ തരത്തിലുള്ള കപ്പ് ഉപയോഗിക്കുന്നതാവും നല്ലത്. കാരണം കപ്പ് ഉപയോഗിക്കുമ്പോൾ വേദന ഉണ്ടായേക്കാം. പ്രസവിച്ചവരാണെങ്കിൽ മീഡിയം സൈസിലുള്ള കപ്പാണ് നല്ലത്. ഇനി അത് പറ്റുന്നില്ല എങ്കിൽ ലാർജിലേക്ക് മാറ്റാവുന്നതാണ്. സ്ഥിരമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ മീഡിയമാണ് യോജിക്കാറുള്ളത്. തുടക്കക്കാർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. ഇത് പരിഹരിക്കാൻ തുടക്കത്തിൽ പാഡ് കൂട്ടി ഉപയോഗിക്കാം. വൈകാതെ തന്നെ കപ്പ് പരിചിതമാകും. കപ്പ് ഉപയോഗിച്ച അനുഭവസ്ഥരൊക്കെ പറയുന്നത് ഇത് സൗകര്യപ്രദമാണെന്നാണ്. അമിത രക്തസ്രാവമുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ കപ്പ് ഉപയോഗിക്കാത്തതാണ് നല്ലത്. മിതമായ രീതിയിൽ രക്തസ്രാവമുള്ള ദിവസം ആദ്യ കപ്പ് ഉപയോഗിക്കാൻ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു കപ്പ് എത്ര കാലം വരെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ആദ്യ ഉപയോഗത്തിന് ശേഷം 5-10 മിനിറ്റ് തിളപ്പിച്ച വെള്ളത്തിൽ മുക്കിയെടുക്കണം. രക്തസ്രാവത്തിന്റെ തോതനുസരിച്ച് സമയം വ്യത്യസ്തമായിരിക്കും. 8 മണിക്കൂർ ആകുമ്പോഴേക്കും പുറത്തെടുക്കാവുന്നതാണ്. രക്തം കളഞ്ഞ് സാധാരണ വെള്ളത്തിൽ വൃത്തിയായി കഴുകിയെടുത്ത് തിരികെ വെക്കാം. ഒരു കപ്പ് 5 മുതൽ 10 വർഷം വരെ ഉപയോഗിക്കാം. 12 മണിക്കൂർ വരെ തുടർച്ചയായി ഉപയോഗിക്കാം. രക്തസ്രാവം കൂടുകയാണെങ്കിൽ 4-5 മണിക്കൂർ കൂടുമ്പോൾ പുറത്തെടുത്ത് രക്തം നീക്കം ചെയ്ത ശേഷം ശുദ്ധജലത്തിൽ കഴുകി വൃത്തിയാക്കി വീണ്ടും ഉപയോഗിക്കാം. ആവശ്യമാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശം തേടാവുന്നതാണ്. PCOD പോലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് അമിതമായ രക്തസ്രാവം ഉണ്ടാകാം. ഇത്തരം ആളുകൾക്ക് പലപ്പോഴും രക്തം കട്ട പിടിച്ചായിരിക്കും വരുന്നത്. ഇങ്ങനെയുള്ളവർ പാഡ് മാറ്റുന്നത് പോലെ തന്നെ കപ്പ് ഇടയ്ക്കിടെ വൃത്തിയാക്കി വീണ്ടും ഉപയോഗിക്കാം. കപ്പ് നിറയുന്നത് തുടക്കത്തിൽ നമുക്ക് തിരിച്ചറിയണമെന്നില്ല. ആ സമയങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കാൻ ശ്രദ്ധിക്കണം. പരിചിതമായി കഴിഞ്ഞാൽ കപ്പ് നിറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ശുചിത്വം പാലിക്കണം. ആർത്തവ സമയത്ത് ശുചിത്വം വളരെ പ്രധാനമാണ്. കപ്പ് ഉപയോഗിക്കുമ്പോഴും ഈ ശുചിത്വം പാലിക്കണം. കപ്പ് അകത്തേക്ക് വെക്കുമ്പോൾ കൈ വൃത്തിയാക്കാൻ ശ്രദ്ധിക്കണം. ദിവസം 2 തവണയെങ്കിലും കപ്പ് വൃത്തിയാക്കണം. രക്തം കപ്പിലായതുകൊണ്ട് അസുഖങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ ശുചിത്വം പ്രധാനമാണ്. വൃത്തിയാക്കുന്നതിലോ സൂക്ഷിക്കുന്നതിലോ ഉപയോഗിക്കുന്നതിലോ ശ്രദ്ധിക്കാതിരുന്നാൽ അണുബാധയ്ക്ക് സാധ്യതയുണ്ട്. ഇനി കപ്പ് എങ്ങനെ വൃത്തിയാക്കാമെന്ന് നോക്കാം. കപ്പ് വൃത്തിയാക്കാൻ കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കേണ്ടതില്ല. ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കാൻ മതിയാകും. സിലിക്കൺ വസ്തുവായതിനാൽ സ്റ്റെറിലൈസ് ചെയ്തതുകൊണ്ട് ഇതിന് കേടുപാടുകൾ ഉണ്ടാകില്ല. പീരീഡ്സിന്റെ തുടക്കത്തിലും അവസാനിച്ച ശേഷവും ചൂടുവെള്ളത്തിൽ കഴുകണം. ശേഷം വൃത്തിയുള്ള ഇടത്ത് സൂക്ഷിക്കാം. ഗർഭാശയത്തിന്റെ താഴെ ഭാഗത്തൊട്ട് ചേർന്നാണ് ഇരിക്കുന്നത് കപ്പ് വയ്ക്കുന്നത്. പക്ഷേ മിക്ക ആളുകളും കപ്പിന്റെ അറ്റത്തെ വാൽ ഭാഗം പിടിച്ചു വലിച്ചാണ് എടുക്കുന്നത്.
ഇത് നിരന്തരമാകുമ്പോൾ ഈ ഭാഗത്ത് ചെറിയ മുറിവുണ്ടായേക്കാം. ശരിയായ രീതിയിൽ പുറത്തെടുത്താൽ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ തള്ളവിരലും ചൂണ്ടുവിരലും അകത്തേക്കിട്ട് വേണം കപ്പ് പുറത്തെടുക്കാൻ. കാൽ അല്പം ഉയരത്തിൽ കയറ്റി വെച്ച ശേഷം എടുക്കുന്നതാകും കൂടുതൽ നല്ലത്. കപ്പ് ഉപയോഗിച്ചാൽ വാജൈനൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമോ എന്നും ഭയപ്പെടേണ്ടതില്ല.